വൈക്കം ബ്ലോക്ക് തല ഭാരതീയ പ്രകൃതി കൃഷി കിസാൻ മേളയും കൂൺ ഗ്രാമ പദ്ധതി ഉദ്ഘാടനവും നടന്നു. വൈക്കം MLA Shrimati C.K. ആശ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആ വലിയ ഒരു സംസ്കാരത്തിന്റെ ഭാഗത്തെ നമ്മൾ മാറ്റി നിർത്തുകയും പകരം മറ്റൊരു സംസ്കാരത്തെ കൂട്ടുപിടിക്കുകയും ചെയ്തു എന്നുള്ളത് നമ്മുടെ ജീവിത മേഖലകളിൽ വിവിധ തലങ്ങളിൽ വലിയ പ്രതിസന്ധികൾ തീർത്തിട്ടുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖല ലോകോത്തര നിലവാരം പുലർത്തുമ്പോഴും വിവിധങ്ങളായിട്ടുള്ള ജീവിതശൈലി രോഗങ്ങളും നമ്മുടെ മുമ്പിലേക്ക് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിരവധിയായിട്ടുള്ള പുതിയ രോഗങ്ങളുടെയും കാരണം അന്വേഷിച്ചു പോകുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ സംസ്കാരം കൃഷി എന്നുള്ളത് നമ്മൾ മാറുകയും പകരം ഒരു ഉപഭോക്തൃ സംസ്കാരത്തെ കൂട്ടുപിടിക്കുകയും ചെയ്തതിന്റെ ഫലമാണ് എന്ന് തന്നെയാണ് ബോധ്യപ്പെടുന്നത്. ആ തരത്തിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത ഒരു കാലഘട്ടത്തിൽ തീർച്ചയായും നമുക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ് എന്നിരിക്കെയാണ് കേരളത്തിന്റെ കാർഷിക വികസന വകുപ്പും ഗവൺമെന്റും ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ വിവിധങ്ങളായ പദ്ധതികളിലൂടെ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക.
വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് അധ്യക്ഷത വഹിച്ചു.
നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കൃഷി, അത് നമ്മുടെ ഗ്രാമങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ നഗരങ്ങളിലേക്ക് അത് കൊണ്ടുവരിക, അതിൽ കൂടുതൽ ഉൽപാദനം ഉണ്ടാക്കുക, കൂടുതൽ സാമ്പത്തിക വർധനവ് അതിൽ നിന്നുണ്ടാക്കുക, അത് നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല ആരോഗ്യകരമായ ഭക്ഷണം. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആവശ്യം ധനം തന്നെ ആരോഗ്യമാണ്, അല്ലേ? ആരോഗ്യകരം.
വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിജു മുഖ്യ പ്രഭാഷണവും മൂല്യവർധന ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റവും നടത്തി.
രാജ്യത്തിനും ലോകത്തിനും മാതൃകയായ തരത്തിൽ കാർഷിക മേഖലയിലെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെയും കേരളം നേടിയെടുത്ത ഏറ്റവും വൈഭവം നിറഞ്ഞ ഭരണ നടപടിക്രമങ്ങളുടെ ഭാഗം തന്നെയാണ്. നമ്മുടെ രാജ്യം മഹത്തായ കാർഷിക മേഖലകളിൽ ഏറ്റവും ജനനിബിഡമായ ലോകത്തെ ഒരു രാഷ്ട്രത്തിന്റെ പേര് കൂടിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
ഹോർട്ടിക്കൾച്ചർ മിഷൻ ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീമതി ലെൻസി പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ സിന്ധു സജീവൻ, ശ്രീമതി രാധിക ശ്യാം, എബ്രഹാം പഴയകടവൻ, രേണുക രതീഷ്, ബിജിമോൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ സോമൻപിള്ള, വേണുഗോപാൽ, വിവിധ പഞ്ചായത്തിൽ നിന്ന് വന്നിരുന്ന കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ഈ വൈക്കം നിയോജക മണ്ഡലത്തില് നമുക്ക് ഈ പദ്ധതി ഈ വർഷം നടപ്പിലാക്കണം. ഏകദേശം 30,25,000 രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി നമ്മൾ മാറ്റിവെച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഇതിന്റെ ഘടകങ്ങൾ എന്താണെന്ന് വെച്ചാൽ 100 ചെറുകിട യൂണിറ്റുകൾ, നമ്മൾ ഒരു സൈക്കിളിൽ 80 തൊട്ട് 100 ബെഡുകൾ, അപ്പം ഒരു 400 മുതൽ 500 കിലോ കൂൺ നമ്മൾ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി 40% ധനസഹായമാണ് നമ്മൾ നൽകുന്നത്.
വിവിധ പഞ്ചായത്തുകളെ പ്രതിനിധീകരിച്ച് നടത്തുന്ന കാർഷിക സ്റ്റാളുകൾ മേള വർണ്ണാഭമാക്കി. V Vision News, Vaikom.